തിരിച്ചു ആരാണ് നീ എന്ന് ചോദിച്ചപ്പോ മഹദിയവറോട് പറഞ്ഞത് ചെറിയ കുട്ടികളാണെന്നുള്ള കൊടുക്കാറില്ല വലിയവർക്ക് ബഹുമാനമോ ഞാൻ വെച്ചു മാറാറില്ല ഞാൻ ബഹുമാനപ്പെട്ടതാകുന്ന മറിയം ഇവർ അറിയല്ലാ കുത്താലെ പേടിച്ചു ചോദിച്ചു അത്രേ ഇറൻ എന്നെ റൂഹെ പിടിക്കാനാണോ അതല്ല വെറുതെ സന്ദർശിച്ച് മടങ്ങാനാണോ കടന്നു വന്നത് പറയുമ്പോ ഇവർ അത് അള്ളാഹുനയോട് ഞാൻ വന്നത് നിന്റെ ആത്മാവിനെ പിടിക്കാനാണ് പിടിക്കാനാണ് ഒരുങ്ങിക്കോ മറിയമേ മറിയമേ മറിയം ാണ് എപ്പെട്ട പൊന്നുമോൻ എന്റെ പ്രിയപ്പെട്ട എന്റെ തുടിപ്പാണ് ഹൃദയത്തിന്റെ അല്പസമയത്തിനുള്ളിൽ ഇവിടെ തിരിച്ചു വരും അവൻ ഇപ്പോൾ അവൻ പ്രവാചകനാണ് അതുകൊണ്ട് തന്നെ ഒന്ന് പരിഗണിക്കണേ എന്റെ എൻ്റെതാകുന്ന ഇബാദത്തുകൾ വെച്ചുകൊണ്ട് എന്നെ ഒന്ന് പരിഗണിക്കണേ എനിക്കൻ അല്പസമയമൊന്ന് പിന്തിക്കാൻ പിന്തിക്കാനുള്ളതായ അവസരം നൽകണേ നൽകണേ മലക്കുൽ മറിയമേ മറിയമേ വലക്കുൽ പറയ എനിക്ക് എന്തെന്നറിയുമോ നീ നിൽക്കുന്നതായ നിൽപ്പിൽ നിന്ന് നിന്നെ മുന്നോട്ടോ വലത്തോട്ടോ എടത്തോട്ടോ പിറകിലോട്ടോ ചലിക്കാൻ നിനക്ക് അനുവാദം നൽകരുത് നൽകരുത് ആ നിൽക്കുന്ന നിൽപ്പിൽ തന്നെ ആത്മാവിനെ പിടിച്ചുകൊണ്ട് വരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഏത് നിലയിലാണോ നിലകൊള്ളുന്നത് ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ പിടിക്കണം അത് നിർബന്ധമാണ് നിർബന്ധമാണ് വർത്തമാനം കേട്ടുകൊണ്ട് വിറയ്ക്കുകയാണ് മറിയം ബീവി പ്രിയപ്പെട്ട മുസ്ലിമേ മരണം ഒരാൾക്കും ഒഴിവാകുകയില്ല ഒരു വ്യക്തിക്ക് ഒഴിവാകുകയില്ല

ശരീരത്തിൽ ആത്മാവിനെ വേർപെടുത്ത സമയമെത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് മുന്തിക്കുകയോ ഒരു സെക്കൻഡ് പിന്തിക്കുകയോ അല്ലാഹു ചെയ്യുകയില്ല ചെയ്യുകയില്ല ജീവിതം മുഴുവനും ജനിച്ച സമയം മുഴുവനും വേണ്ടി നിലകൊണ്ടതാകുന്ന ബീവറിയും നമസ്കാരങ്ങൾ ചിട്ടുവച്ചതാകുന്ന പാപങ്ങളുടെ കണ്ണീരപ്പിയമറിയും നിരാലം ഒരു കവലംബമായ അറിയും ജീവിതം മുഴുവനും ഒരു കറാകത്ത് പോലും ചെയ്യാതെ ومريم بنت عمران ومريم بنت عمران التي احسنت فرجها സ്വന്തം ഗുഹ്യത്തെ പരപുരുഷന്മാർക്ക് കാഴ്ച വെക്കാതെ കണ്ണും കാതും ശരീരത്തിൻ്റെ സർവ്വ അവയവങ്ങളും സദാസമയം സമയം പടച്ചറപ്പിലേക്ക് മറിയം ഒരു കണ്ണുകൊണ്ട് പോലും ഹറാമ മറിയം കാണാത്തതാകുന്നൊണ്ട് ഹറാമ കേൾക്കാതെ നിലകൊണ്ടും മറിയം നാവുകൊണ്ട് ഹറാമ സംസാരിക്കാതെ നിലകൊണ്ടതായും മറിയം ഹൃദയവും കൊണ്ട് ഹറാമിലേക്ക് ചിന്തിക്കാത്തതാകുന്ന വിവിക്ക് അള്ളാഹു മരണത്തിന്റെ മുഖത്തിൽ നിന്ന് ഒരൽപ്പം പോലും പിന്തിക്കൽ

ബീവർ നിന്ന സ്ഥലത്ത് തന്നെ കിടക്കുകയാണ് ആത്മാവിനെ യാണ് വേർപെടുത്ത അതാ വൈകുന്നേര സമയമായപ്പോ മകരി ഭിന്ന സമയമായപ്പോറി വരുവയാണ് ഒരൽപ്പം വാറ്റുപുല് കിട്ടിയിട്ടുണ്ട് തന്റെ പ്രിയപ്പെട്ട നോമ്പ് തുറക്കാനുള്ള സമയമായി ഉമ്മയെ വിളിക്കുകയാണ് ഈ സാനവി ഉമ്മ എഴുന്നേൽക്കും ഉമ്മ ശബ്ദം താഴ്ത്തി വിളിക്കുകയാണ് ജനങ്ങൾ മുഴുവനും നോമ്പ് തുറന്നിട്ടുണ്ട് നമുക്ക് നോമ്പ് തുറക്കണ്ടേ ഉമ്മ ഉറങ്ങുകയാണെന്ന് മനസ്സിലാക്കിയതാകുന്ന ഈസാ നബിസ്കരിക്കാൻ വേണ്ടി നിലകൊള്ളുകയാണ് സ്വന്തം ഉമ്മയോടുള്ളതാകുന്ന അനുരാഗമാണ ഒരു മകനിലൂടെ കാണുന്നത് കഴിക്കാതെ സ്വന്തം ഉമ്മ നോമ്പ് തുറക്കുന്നതിനു മുമ്പ് നോമ്പ് തുറക്കാതെ ഞാനും നോമ്പ് തുറക്കുന്നില്ല എന്ന് കരുതിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഈസാൻസ് മുന്നിൽ അല്പനേരം കഴിഞ്ഞ് വീണ്ടും എഴുന്നേറ്റ് നോക്കുമ്പോ ഉമ്മ ഉറക്കിലാണ് ഉറക്കിലാണ് അല്പം കൂടി ശബ്ദത്തിൽ വിളിച്ചു ജനങ്ങൾ നോമ്പ് തുറന്നുപോയി രാത്രിയാകുകയാണ് വല്ലാതെ ഇരുട്ടിലേക്ക് പ്രവേശിക്കുകയാണ് എന്ത് പറ്റിയ ഉമ്മ എഴുന്നേൽക്കും ഉമ്മ എന്ന് പറയുമ്പോഴും മഹാനവരുകൾ മനസ്സിൽ ചിന്തിക്കുന്നത് ഉമ്മ നല്ല ക്ഷീണത്തിലാണ് ക്ഷീണത്തിലാണ് പ്രായമേറെ ഉമ്മാ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ ഈസാനബി അലൈസ്ലാം വീണ്ടും അതാ നിസ്കാരത്തിന് നിൽക്കുകയാണ് സുഹഹാൻ അങ്ങനെ വീണ്ടും മണിക്കൂറുകൾ കഴിയുകയാണ് വീണ്ടും എഴുന്നേൽക്കുകയാണ് ഉമ്മ നിരോധനത്തോടുകൂടി വല്ലാത്ത വിഷമത്തോടുകൂടി വിളിക്കുകയാണ് ഉമ്മ ഉമ്മാശന്ന് കിടക്കല്ല ഉമ്മ ആഹാരം കഴിക്കണേ ഉമ്മ പാതിരാത്രി സമയമായി ലോകം മുഴുവൻ ഉറക്കിലേക്ക് പോയി നമുക്ക് നിസ്കരിക്കണ്ടേ ഉമ്മാ അള്ളാഹു വാദപ്പെടുക്കേണ്ട உமா மக விளியான கேக்காருமையில் கேட்குமையில் ഒരു വശ കേൾക്കുന്നുണ്ടെങ്കിലും മറുപടി കൊടുക്കാനുള്ള അവസരങ്ങളും വാഹു നൽകുന്നില്ല മറിയം ഈ വഫാത്തായിരിക്കുകയാണ് കഥയറിയാതെ കൂടി വീണ്ടും നിസ്കരിക്കാതെ സുബയ്യോടടുത്ത സമയമായപ്പോ നേരെ പുലരുന്നത് കണ്ടപ്പോ മഹാനാകുന്ന ഈസാനവി അലീസലാ വീണ്ടും വന്നുകൊണ്ട് അല്പം ശബ്ദത്തിൽ തന്റെ കവള ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമ്മയുടെ കവളത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി വിളിക്കുകയാണ് ഉമ്മ ജനങ്ങൾ മുഴുവനും നേരം വന്നവർ എഴുന്നേൽക്കൂ നമുക്ക് നോമ്പ് നോക്കണ്ട ഉമ്മാരമില്ല ആകാശ സീമകൾ മുഴുവനും പൊട്ടിക്കരയുകയാ ഈ സാ നബി അലൈഹിന്റെ ഈ രംഗം കണ്ടുകൊണ്ട് ആകാശത്തുള്ള മലക്കുകൾ കരയുകയാണ് കരയാണ് അള്ളാഹു മലക്കുകളോട് ചോദിച്ചു മലക്കുകൾ എന്തിനാണ് നിങ്ങൾ കരയുന്നത് മലക്കുകളേ മലക്കുകൾ പറഞ്ഞു അള്ളാ നിനക്കറിയാമല്ലറ പേ നിന്റെ അടിമ എത്രത്തോളം വ്യസനിക്കുന്നുണ്ട് ദുഃഖിക്കുന്നുണ്ട് ഉടനടി മലക്കുകൾ മുഖേന അശരീരമഴക്കുമോ ിയ പ്രവാ അള്ളാഹുവിന്റെ ആത്മാവേ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ഇതാ വിട പറഞ്ഞിരിക്കുന്നു എന്ന് അള്ളാഹു മലക്കുകൾ മുഖേന അറിയിക്കുകയാണ് ഈ സാനി അലീസനാ പൊട്ടി കരയുകയാണ് കരയുകയാണ് അല്പനേരം കഴിഞ്ഞപ്പോ മഹനാവരുകൾ ഇറങ്ങുകയാണ് ഇറങ്ങുകയാ ലബനെ തെരുവിലേക്ക് ചെന്നുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ കഫം നടക്കാനുള്ളതാകുന്ന ജനാസ സംസ്കാരണത്തിന് വേണ്ടി ജനങ്ങളോട് സഹായം തേടുകയാണ് ജനങ്ങൾ പറഞ്ഞു ഇല്ല ഇല്ല മുന്നൂറ് വർഷമായിട്ട് ഒരു മനുഷ്യർ പോലും കേരളത്തിൽ ആ മലമുകളിൽ ഒരുപാട് വിഷ സർപ്പങ്ങളുണ്ട് അവിടെ മനുഷ്യവാസമില്ലാത്ത സ്ഥലമാണ് ഞങ്ങൾ വരില്ല എന്ന് ഇസ്രായേൽ ജനത തള്ളി പറഞ്ഞപ്പോൾ ദുഃഖത്തോടുകൂടി നടക്കുകയാണ് നടക്കുകയാണ് അപ്പോഴാണ് രണ്ട് പുരുഷസുരത്തില് പുരുഷ രൂപത്തില് രണ്ട് മലക്കുകളെ കാണുകയാണ് ആരാണ് നിങ്ങൾ എന്റെ ഉമ്മ അടക്കാൻ നിങ്ങൾക്ക് സൗകര്യമുണ്ടോ നിങ്ങൾ എന്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുമോ മലക്കുകളാകുന്ന ആ രണ്ട് മലക്കുകൾ വിളിച്ചു പറയുകയാണ് ഞാൻ ബഹുമാനപ്പെട്ടതാകുന്ന ജിബിരി എന്റെ കൂടെ വന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട

അബാനെന്ന മണ്ണിലെ ആ മലയുടെ ചുറ്റില് മറിയം ബിവർ റസൂലല്ലാഹു നിക്കുവേണ്ടി കബറതുരക്കുയാ ആ നാട്ടിലെന്ന നാകുന്ന സർവരും എല്ലാവരും ശബ്ദം അടക്കി നിലയ് വയാണ് ഒരാള് പോലും കാണുന്നില്ല സർവരും നെറ്റി തെരിക്കുന്ന രംഗമാണ് ജിബ്രീൽ അലൈഹിസ്സലാം കബറുമുണിക്കുയാ ഖൗർഉൽ ലീംഗള് സ്വർഗീയ സ്ത്രീകൾ വന്നുകൊണ്ട് മറിയം ബിവർ റസൂലല്ലാഹു നീയേ കുളിപ്പിക്കുയാണ് കുളിപ്പിക്കുയാ കഫൻ ചെയ്യുയാണ് കഫൻ ചെയ്യുയാ ുംലിഹിമും ചിബിരിലേഹിസ്ലാമും കൂടി തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയാകെന്ന മറിയം ബീവിയെ മയ്യത്ത് നിസ്കരിക്കുകയാണ് നിസ്കരിക്കുകയാണ് കബരിലേക്ക് ഇറക്കി വെക്കുകയാണ് ഇറക്കി വെച്ചതിന് ശേഷം പടച്ച റബ്ബിനോട് ആവശ്യപ്പെടുകയാണ് അള്ളാ എനിക്ക് എന്റെ പ്രിയപ്പെട്ട ഉമ്മയെ അവസാന സമയം എനിക്ക് കിട്ടിയില്ല അള്ളാ അവർ വഫാത്താകുന്ന നേരം ഞാൻ അവരുടെ റബ്ബേ എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് എഴുന്നേൽക്കാറ് ഒരുമിച്ചാണ് നിസ്കരിക്കാറ് ഒരുമിച്ചാണ് ഇബാദത്ത് എടുക്കാറ് ഒരുമിച്ച് ാണ് അഹരിക്കാറ് എല്ലാ കാര്യങ്ങളും ഒരുമിച്ചായിരുന്നു പക്ഷേ അവസാനം അവരുടെ ആഗ്രഹത്തിന്റെ സമയം അവരുടെ അന്ത്യത്തിന്റെ സമയം എനിക്ക് അവസരം റബ്ബേ അതുകൊണ്ട് ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നവരാണ് മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള ശേഷി എനിക്ക് നീ നൽകിയിട്ടുണ്ടറപ്പേ അത് മുൻനിർത്തി നിന്നോട് ചോദിക്കുന്നു എന്റെ ഉമ്മയോട് ഒന്ന് സംസാരിക്കാനുള്ള അവസരം നീ എനിക്ക് നൽകുമോ അല്ലാ പടച്ചിറപ്പിന് വേണ്ടുകയോടുകൂടി മറിയംബി അറിയാഹുന്നു ജീവൻ ഇടുകയാണ് മറിയംബീവിയോട് ഉമ്മയോട് മകൻ ചോദിക്കുകയാണ് ഉമ്മ എങ്ങനെയുണ്ട് ഉമ്മ ജീവിതം ഉമ്മ പറയുകയാണ് വല്ലാത്ത അല്ല എനിക്ക് പുറത്തു തന്നിട്ടുണ്ട് പൊന്ന പോലെ സ്വർഗീയ കമാടങ്ങളാണ് എന്റെ കബലിലേക്ക് തുറന്നു തന്നിരിക്കുന്നത് ഞാൻ ദുരി പോലെ തന്നെ കബലിൽ കടന്നുകൊണ്ടും സ്വർഗത്തിൻ്റെതാകുന്ന കായികനുകൾ കഴിച്ചു കൊണ്ട് മുന്നോട്ട് പോവുകയാണ് അപ്പോൾ മകൻ രണ്ടാമതായി ചോദിക്കുകയാണ് പ്രിയപ്പെട്ട ഉമ്മ എനിക്കറിയേണ്ടത് ഒരറ്റ കാര്യം മാത്രമാണ് ഉമ്മ ഉമ്മാ മരണമെങ്ങനെയുണ്ടായിരുന്നു ഉമ്മ മരണം എങ്ങനെയുണ്ടായിരുന്നു ഉമ്മാ மரியம் பீவி மறியம்பீவர் அறியலாக அல்ல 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 அல்ல